യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
ഏറ്റവും പ്രിയപ്പെട്ടവരെ,
വീണ്ടും പ്രാർത്ഥിക്കാനും ദൈവത്തെ ആരാധിക്കാനും നമുക്ക് സ്വർഗത്തിലെ ദൈവം നല്ലൊരു അവസരം കൂടി തന്നതിനാൽ, ആയുസ്സും ആരോഗ്യവും സമയവും സാഹചര്യവും ഒക്കെ നൽകിയതിനാൽ നല്ലവനായ ദൈവത്തെ നമുക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.
വീണ്ടും ആരാധിക്കാനും ദൈവം തന്നതിനാൽ ആയുസ്സും ആരോഗ്യവും സമയവും സാഹചര്യവും നൽകിയതിനാൽ പ്രാർത്ഥിക്കാം.
കർത്താവേ, നീ വചനം കേൾക്കുന്ന എല്ലാവരെയും അങ്ങയുടെ സന്നദ്ധിയിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാവരെയും പ്രാർത്ഥിക്കുന്നു.
അങ്ങയുടെ സംരക്ഷണയിൽ ഞങ്ങളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു തരുന്നു.
രക്ഷണയിൽ ഓരോരുത്തരെയും തരുന്നു.
പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെ, വ്യക്തിപരമായ പ്രാർത്ഥന ആവശ്യങ്ങളെ സകലതും ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ തന്ന് പ്രാർത്ഥിക്കുന്നു.
വിഷയങ്ങളെ, ഓരോരുത്തരുടെയും കുടുംബങ്ങളെ, വ്യക്തിപരമായ ആവശ്യങ്ങളെ ദൈവമേ പ്രാർത്ഥിക്കുന്നു.
ഇന്ന് കേൾക്കുന്ന വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്ന അനുഭവം ഉണ്ടാകണമേ.
ത്തിലൂടെ ജീവിതത്തിൽ ഉണ്ടാകണമേ,
അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ.
ഇടപെടണമേ.
ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ വിമോചിപ്പിക്കണമേ.
ഞങ്ങളുടെ ങ്ങളിൽ നിന്ന് ണമേ.
കർത്താവേ, ഇന്ന് വചനം കേൾക്കുമ്പോൾ ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനത്തെയും അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുമ്പോൾ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഭവനത്തെയും പ്രാർത്ഥിക്കുന്നു.
ഇന്ന് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കാം.
പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം.
ഇന്ന് വചനത്തിലൂടെ ദൈവം നല്ലൊരു ദിവസം, അനുഗ്രഹമുള്ള ദിവസം ദൈവം നമുക്ക് തരട്ടെ.
ദൈവം ദിവസം ദിവസം നമുക്ക് തരട്ടെ.
ഇന്ന് കേൾക്കുന്ന വചനം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളാണ്.
വചനം വിശേഷം അധ്യായം വാക്യങ്ങളാണ്.
വചനം വളരെ സുപരിചിതമാണെങ്കിലും ഈ പ്രഭാതത്തിൽ ഈ വചനത്തിൽ നിന്നുകൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം.
വളരെ മാണെങ്കിലും പ്രാർത്ഥിക്കാം.
ഈ വചനത്തിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരാത്മീയമായൊരു യാഥാർത്ഥ്യവുമുണ്ട്.
ഇതിനകത്ത് മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യവുമുണ്ട്.
ഇരുപത്തൊന്നാം വാക്യം, യേശു വീണ്ടും വഞ്ചിയിൽ മറുകരയിൽ എത്തിയപ്പോൾ ഒരു വലിയ ജനക്കൂട്ടം അവന് ചുറ്റും കൂടി.
വാക്യം, യേശു വീണ്ടും വഞ്ചിയിൽ മറുകരയിൽ എത്തിയപ്പോൾ ജനക്കൂട്ടം അവന് ചുറ്റും കൂടി.
അവൻ കടൽ തീരത്ത് നിൽക്കുകയായിരുന്നു.
കടൽ തീരത്ത് നിൽക്കുകയായിരുന്നു.
ഇരുപത്തിരണ്ടാമത്തെ വാക്യം, അപ്പോൾ സിനഗോഗ് അധികാരികളിൽ ഒരുവനായ ജൈറോസ് അവിടെ വന്നു.
അപ്പോൾ അധികാരികളിൽ ആയ അവിടെ വന്നു.
ആ വന്നയാളെ ശ്രദ്ധിച്ചായിരുന്നോ?
ആളെ ശ്രദ്ധിച്ചായിരുന്നോ?
സിനഗോഗിൻ്റെ അധികാരിയായ ഒരാളാണ്, ഒരു സാധാരണക്കാരനല്ല, വേലയും കൂലിയൊന്നും ഇല്ലാത്ത ഒരാളല്ല, അധികാരികളിൽ ഒരാൾ.
സിനഗോഗിന്റെ അധികാരിയായ ഒരാളാണ്, കാരനല്ല, ഒരാളല്ല, ഒരാൾ.
അപ്പോൾ അന്നത്തെ കാലത്തും വലിയ സ്ഥാനത്തും വലിയ നിലകളിലും ഒക്കെയുള്ളവർ ദൈവത്തെ തേടാറുണ്ട്, ദൈവത്തെ അന്വേഷിക്കുമായിരുന്നു, ദൈവത്തോടടു ദൈവത്തിൻ്റെ അടുത്തേക്ക് വരുമായിരുന്നു.
കാലത്തും സ്ഥാനത്തും നിലകളിലും ഒക്കെയുള്ളവർ തേടാറുണ്ട്, അന്വേഷിക്കുമായിരുന്നു, വരുമായിരുന്നു.
സിനഗോഗ് അധികാരികൾക്ക് അധികാരിക്ക് വേണമെങ്കിൽ ഒരു ആളെ പറഞ്ഞു വിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ മതിയായിരുന്നു.
വേണമെങ്കിൽ പറഞ്ഞു വിട്ട് മതിയായിരുന്നു.
അങ്ങനെയല്ല, ആ വ്യക്തി സമയവും മാറ്റിവെച്ചു.
അങ്ങനെയല്ല, സമയവും
ആ സമയം മാറ്റിവെച്ച് യേശുവിൻ്റെ അടുത്തേക്ക് പോവുകയാണ്.
സമയം മാറ്റിവെച്ച്
സിനഗോഗിൻ്റെ അധികാരിയായ ജൈറോസ്.
ജെയ്റോസ്.
അടുത്ത വാക്യം ഇങ്ങനെയാണ്, അവിടെ വന്ന് അവൻ യേശുവിനെ കണ്ട് കാൽക്കൽ വീണ് അപേക്ഷിച്ചു.
അടുത്ത വാക്യം ഇങ്ങനെയാണ്, യേശുവിനെ കണ്ട് കാൽക്കൽ വീണ് അപേക്ഷിച്ചു.
ഒരുപാട് ആളുകളുണ്ട്, ആ സ്ഥലമൊരു കടൽ തീരമാണ്.
ഒരുപാട് ആളുകളുണ്ട്, തീരമാണ്.
അത്രയും പേരവിടെ നോക്കി നിൽക്കുമ്പോൾ മറ്റുള്ളവർ എന്ത് ചിന്തിക്കും?
പേരവിടെ നിൽക്കുമ്പോൾ ചിന്തിക്കും,
ഞാൻ ഇത്രയും പദവിയിലൊക്കെ നിൽക്കുന്ന ഒരാളല്ലേ, ഞാനിങ്ങനെ ചിന്തിച്ചാൽ ഇനി മറ്റാരെങ്കിലും എന്തെങ്കിലും ചിന്തിച്ചാലോ?
ഒരാളല്ലേ, ചിന്തിച്ചാലോ,
ഇതൊന്നും ആ മനുഷ്യൻ ആ സമയത്ത് ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നില്ല.
ഞാനിങ്ങനെ ഒരു വാക്ക് ഇതിൽ നിന്ന് പറയാം.
ഇങ്ങനെ ഒരു വാക്ക് എന്ന് പറയാം.
ഈ സിനഗോഗ് അധികാരിയായ ജൈറോസിനറിയായിരുന്നു ദൈവത്തിൽ നിന്ന് സൗഖ്യം എങ്ങനെയാണ് പ്രാപിച്ചെടുക്കേണ്ടതെന്ന്, എങ്ങനെയാണ് പ്രാർത്ഥിച്ചെടുക്കേണ്ടതെന്ന്, എങ്ങനെയാണ് ഒരു നന്മയിലേക്കുള്ള വഴി രൂപപ്പെടുത്തുക, എങ്ങനെയാണെന്ന് എങ്ങനെയാണ് എന്ന് ആ വ്യക്തിക്ക് അറിയായിരുന്നു.
ായ അറിയായിരുന്നു സൗഖ്യം വേണ്ടതെന്ന്, വേണ്ടതെന്ന്, വഴി രൂപപ്പെടുത്തുക എങ്ങനെയാണ് എങ്ങനെയാണ് അറിയായിരുന്നു.
പ്രാർത്ഥിക്കുന്ന നമുക്ക് അറിയാൻ കഴിയട്ടെ, ദൈവത്തിൽ നിന്ന് എങ്ങനെയാണ് അനുഗ്രഹം മേടിച്ചെടുക്കാൻ കഴിയുക.
കഴിയട്ടെ, ദൈവത്തിൽ എങ്ങനെയാണ് അനുഗ്രഹം കഴിയുക?
ഇതൊരു രീതിയാണ്.
രീതിയാണ്.
യേശുവിൻ്റെ അടുത്ത് വന്നു, കാൽക്കൽ വീണ്, അടുത്ത വാക്യം, ആ കാൽക്കൽ വീണ് അപേക്ഷിച്ചു എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചു.
അടുത്ത് വന്നു, കാൽക്കൽ വീണ്, അടുത്ത വാക്യം, കാൽക്കൽ അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു, അവസ്ഥ പറഞ്ഞു, എന്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു, വളരെ ക്രിട്ടിക്കലാണ്, അങ്ങ് വന്ന് അവളുടെ കൈകൾ വെച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ.
എന്നിട്ട് തൻ്റെ അവസ്ഥ പറഞ്ഞു, എൻ്റെ കൊച്ചുമകൾ മരിക്കാറായി കിടക്കുന്നു, വളരെ ക്രിട്ടിക്കലാണ്, അങ്ങ് വന്ന് അവളുടെ മേൽ കൈകൾ വച്ച് രോഗം മാറ്റി അവളെ ജീവിപ്പിക്കണമേ. അപ്പോൾ സിനഗോഗ് അധികാരിക്കറിയാം, യേശു തൊട്ടാൽ ആ വ്യക്തിയുടെ മേലൊരു അത്ഭുത വിടുതലുണ്ടാകുമെന്ന്, അത്ഭുത സൗഖ്യം ഉണ്ടാകുമെന്ന് സിനഗോഗ് അധികാരിക്കറിയാം.
എനിക്കറിയാം, യേശു തൊട്ടാൽ ഉണ്ടാകുമെന്ന്, ഉണ്ടാകുമെന്ന് അധികാരിക്കറിയാം.
ഇന്ന് വചനം കേൾക്കുമ്പോൾ നിങ്ങളും അറിയണം, ഈ വചനം കേൾക്കുമ്പോൾ ആ വചനത്തിലൂടെ ദൈവത്തിൻ്റെ കരം എന്നെ തൊട്ടാൽ, ദൈവത്തിൻ്റെ ശക്തി എൻ്റെ കുടുംബത്തെ തൊട്ടാൽ, എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൽ തൊട്ടാൽ അവിടെ ഒരു അത്ഭുതമുണ്ടാകുമെന്ന്, അവിടെ ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമെന്ന് നമ്മളിന്ന് വിശ്വസിക്കുകയാണ്, നമ്മളും ഇന്ന് വിശ്വസിക്കുകയാണ്.
കേൾക്കുമ്പോൾ നിങ്ങൾ അറിയണം, കേൾക്കുമ്പോൾ എന്നെ തൊട്ടാൽ, കുടുംബത്തെ തൊട്ടാൽ, വിഷയത്തിൽ തൊട്ടാൽ ഉണ്ടാകുമെന്ന്, ഉണ്ടാകുമെന്ന് വിശ്വസിക്കുകയാണ്, വിശ്വസിക്കുകയാണ്.
അടുത്ത വാക്യം, ഇരുപത്തിനാലാമത്തെ വാക്യം, യേശു അവൻ്റെ കൂടെ പോയി.
അടുത്ത വാക്യം, നാലാമത്തെ വാക്യം, യേശു കൂടെ പോയി.
ആരുടെ കൂടെ?
ആരുടെ കൂടെ?
സിനഗോഗ് അധികാരിയുടെ കൂടെ.
കൂടെ.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കാനായി യേശുവിൻ്റെ അടുത്തു വന്ന് സാഷ്ടാംഗം പ്രണമിച്ച് തൻ്റെ അവസ്ഥ പറഞ്ഞ് പ്രാർത്ഥിച്ച ആ വ്യക്തിയുടെ കൂടെ യേശു ആ വ്യക്തിയുടെ വീട്ടിലേക്ക് പോയി.
പ്രിയപ്പെട്ടവരെ, ാനായി വന്ന് പ്രണമിച്ച് പ്രാർത്ഥിച്ച ആ കൂടെ യേശു ലേക്ക് പോയി.
ഇതുപോലെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്, ദൈവവചനം ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുമ്പോൾ, നിങ്ങളൊരു ദിവസം പ്രാർത്ഥിച്ചാരംഭിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ നടക്കുന്നൊരു ദൈവമുണ്ട്.
വിശ്വസിക്കുന്ന കാര്യമാണ് ദൈവവചനം ോടെ കേൾക്കുമ്പോൾ, ആരംഭിക്കുമ്പോൾ ദൈവമുണ്ട്.
നിങ്ങൾ അറിയുന്നുണ്ടോ എന്നറിയില്ല.
ഉണ്ടോ എന്നറിയില്ല.
നമ്മളൊരു പ്രാവശ്യം വചനം ആത്മാർത്ഥമായത് കേൾക്കുമ്പോൾ സിനഗോഗ് അധികാരി പ്രാർത്ഥിച്ചു.
വചനം കേൾക്കുമ്പോൾ പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ച ഉടനെ ആ വ്യക്തിയുടെ കൂടെ ദൈവം പോയി എന്നാണ്, ആ ഭവനത്തിലേക്ക് ചെന്നു എന്നാണ്.
പോയി എന്നാണ്, ചെന്നു എന്നാണ്.
ഈ വചനം വിശ്വാസത്തോടെ കേൾക്കുന്നവൻ്റെ കൂടെ ദൈവമുണ്ട്.
ദൈവമുണ്ട്,
ആ വ്യക്തിയുടെ ഭവനത്തിലൊരു വിടുതലുണ്ട്, ആ വ്യക്തിയുടെ ജീവിതത്തിലൊരു മിറക്കിളുണ്ട്, ഒരു സൗഖ്യമുണ്ട്, ഒരു നന്മയുണ്ട്.
വിടുതലുണ്ട്, മിറക്കിളുണ്ട്, സൗഖ്യമുണ്ട്, നന്മയുണ്ട്.
ഇന്ന് ഈ വചനത്തിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
പ്രാർത്ഥിക്കുക.
സിനഗോഗ് അധികാരിക്കറിയായിരുന്നു എങ്ങനെയാണ് ദൈവത്തിൽ ആശ്രയിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്.
സിനഗോഗ് അറിയായിരുന്നു ആശ്രയിക്കേണ്ടത്, പ്രാർത്ഥിക്കേണ്ടത്, ചെയ്യേണ്ടത്.
യേശുവിൻ്റെ അടുത്തു വന്ന് പ്രാർത്ഥിച്ച സിനഗോഗ് അധികാരി ലജ്ജിച്ചു പോകാൻ ഇടവരുത്തിയില്ല.
അധികാരി പോകാൻ വരുത്തിയില്ല.
സിനഗോഗ് അധികാരി നാണം കെട്ടു പോയില്ല പ്രാർത്ഥിച്ചിട്ട്, എവിടെയും ലജ്ജിച്ചു പോയില്ല.
അധികാരി പ്രാർത്ഥിച്ചിട്ട് പോയില്ല.
ഇതുപോലെ പ്രാർത്ഥിക്കുന്ന നിങ്ങൾ, ദൈവവചനത്തെ കേൾക്കുന്ന നിങ്ങൾ എവിടെയും നാണം കെട്ടു പോകില്ല.
നിങ്ങൾ നിങ്ങൾ പോകില്ല.
ഏതു കാര്യത്തിനാണോ പ്രാർത്ഥിക്കുന്നത് ആ വിഷയത്തിൻ്റെ മേൽ ദൈവകരം വെളിപ്പെടാൻ തുടങ്ങും.
പ്രാർത്ഥിക്കുന്നത് വെളിപ്പെടാൻ തുടങ്ങും.
എവിടെയും തല താഴ്ത്തേണ്ടി വരികയില്ല.
വരികയില്ല.
വലിയവനായ ദൈവത്തിൻ്റെ വലിയ ശക്തി എനിക്ക് അനുഗ്രഹമായി അനുഭവിക്കാൻ പറ്റും.
ദൈവത്തിന്റെ അനുഭവിക്കാൻ പറ്റും.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറാകാമോ?
തയ്യാറാകാമോ?
കർത്താവേ, ഇന്ന് ഈ വചനം കേൾക്കുവാൻ ഞങ്ങൾ ഒരുങ്ങുമ്പോൾ ഈ വചനത്തിലൂടെ ഞങ്ങൾ കേട്ട ഈ വചനം പല പ്രാവശ്യം മനസ്സിലിടുന്നു.
കർത്താവെ, ഒരുങ്ങുമ്പോൾ മനസ്സിലിടുന്നു.
ആ വചനത്തിൽ നിന്നുകൊണ്ട് ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സിനഗോഗ് അധികാരിയുടെ പ്രാർത്ഥന പോലെ ഞങ്ങളും ഇതാ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, അധികാരിയുടെ പോലെ പ്രാർത്ഥിക്കുന്നു,
ഈ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു,
ഞങ്ങളുടെ അവസ്ഥകൾ എണ്ണി എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
രോഗാവസ്ഥ, തകർച്ചയിലൂടെ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ സകലതും എണ്ണി എണ്ണി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു.
രോഗാവസ്ഥ സാഹചര്യങ്ങൾ സകലതും പ്രാർത്ഥിക്കുന്നു.
ദൈവത്തിൻ്റെ കരം, അങ്ങയുടെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം ഈ വ്യക്തിയെ തൊടണമേ, ഈ വ്യക്തിയെ തൊടണമേ, ഈ വ്യക്തിയെ സഹായിക്കണമേ.
നിന്റെ കരം, തൊടണമേ, തൊടണമേ, സഹായിക്കണമേ,
ഈ വ്യക്തിയുടെ പ്രാർത്ഥനകളിൽ അത്ഭുതങ്ങൾ സംഭവിക്കണമേ, വലിയ സൗഖ്യങ്ങൾ ഉണ്ടാകണമേ, വലിയ അടയാളങ്ങൾ സംഭവിക്കണമേ.
സംഭവിക്കണമേ, ഉണ്ടാകണമേ, സംഭവിക്കണമേ.
ഇന്ന് ദൈവപ്രവൃത്തി അനുഭവിക്കുന്ന ദിവസമാകട്ടെ.
പ്രവൃത്തി ദിവസമാകട്ടെ, ദൈവപ്രവൃത്തി ദിവസമാകട്ടെ,
ഇന്ന് ദൈവപ്രവൃത്തി അടയാളപ്പെടുത്തുന്ന ദിവസമാകട്ടെ. ഇന്ന് വലിയ കാര്യങ്ങൾ സംഭവിക്കുന്ന ദിവസമാകട്ടെ.
ദിവസമാകട്ടെ.
കർത്താവ്, ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചേൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കൃപയും സ്നേഹവും.
നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും, അപകടത്തിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ദൈവിക സംരക്ഷണവും നിങ്ങൾക്കുണ്ടാകട്ടെ. സമ്പത്തും ഐശ്വര്യവും സന്തോഷവും സമാധാനവും ദൈവം അറിഞ്ഞു നൽകുന്നത് നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലും കുടുംബങ്ങളിലും എന്നും നിലനിൽക്കാനിടവരട്ടെ. ഈശോയുടെ നാമത്തിൽ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന വെള്ളിയാഴ്ച നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നിയോഗം പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ വലിയ സഹായമുണ്ടാകട്ടെ. വ്യാഴാഴ്ച വൈകുന്നേരവും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അഞ്ച് മണി മുതൽ ഒൻപത് മണി വരെ പ്രാർത്ഥനയുണ്ട്. വെള്ളിയാഴ്ച രാവിലെ എട്ടര മുതലുള്ള പ്രാർത്ഥനയുണ്ട്. എല്ലാ പ്രാർത്ഥനയിലേക്കും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുന്ന ഒരു സമയവുമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് നമുക്ക് കാണാം. സ്വർഗത്തിലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.